Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. കരി കരി എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇതാക്കി എടുത്തതാണ് കേട്ടോ. അതാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാനിത് മരം ഇത് വെച്ച് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കരി ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, ഞാനിത് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഈ കരി നമ്മൾ ഉപയോഗിക്കുന്ന അറിയാലോ, ഓർക്കിഡ് വളർത്തുന്ന എല്ലാവർക്കും അറിയാം. നമ്മളിത് ഓർക്കിഡ് നടാനായിട്ടുള്ള മീഡിയനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് വേറൊരു പ്രയോജനം കൂടിയുണ്ട്. നമുക്കിത് നമ്മുടെ ഓർക്കിഡിന് നന്നായിട്ട് റൂട്ടൊക്കെ വളർന്നു കിട്ടാനും നല്ല ഗ്രോത്തിനൊക്കെ വേണ്ടി നമുക്കിതൊരു ഫെർട്ടിലൈസറായിട്ട് കൂടെ, ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറായിട്ട് കൂടെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പലർക്ക് അതറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അധികമായിട്ട് ഇതാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ കരി വെച്ചുള്ള ഒരു സൂപ്പർ ഓർഗാനിക് ഫെർട്ടിലൈസറാണ് ഞങ്ങൾക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഈ കരി ഇങ്ങനെ തന്നെയല്ല നമ്മൾ ഇങ്ങനെയല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കരി നമ്മൾ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലിട്ടോ കല്ലിലിടിച്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. ദേ കരി ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. നമുക്കിനി എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയോ? ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. കണ്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കേ. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ഇതുപോലെ അരിപ്പയിൽ തുണി വെക്കണേ. തുണി വെക്കണമെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ സ്പ്രേയറിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പ്രേയർ കംപ്ലൈൻ്റ് ആകും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നമ്മൾ അരിച്ചെടുക്കാൻ പോണേ. ഇതാ കരിയുടെ വെള്ളം ഞാൻ അരിച്ചെടുത്തേ. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ, കഞ്ഞിര വെള്ളം. അറിയാലോ, കഞ്ഞിര വെള്ളം ഇതിൽ നല്ല സ്റ്റാർച്ചൊക്കെ ഉള്ളതാണ്. കരിയുടെ വെള്ളത്തിൽ കരി വെള്ളത്തിലാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ളതാണ്. നമ്മുടെ ഓർക്കിഡിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യം ഒരു ഘടകമാണ് കാർബോഹൈഡ്രേറ്റ്സ്. അപ്പോൾ കരിയിൽ അത് റിച്ചായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളം എന്ന് പറഞ്ഞത് കഞ്ഞിര വെള്ളം കട്ടിയിൽ എടുക്കരുത്, നല്ല ലൈറ്റായിട്ടുള്ള വെള്ളം എടുക്കണേ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് ഇത് നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യുവാണേ.
കഞ്ഞിവെള്ളം നല്ല വെള്ളമായിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കട്ടിപ്പള്ളം എടുക്കേണ്ട. അതായത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കട്ടിപ്പള്ളമാകുമ്പോഴേ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ബ്ലാക്ക് കളറ് ഇതാണല്ലോ, ബ്ലാക്ക് കളറാണല്ലോ. അപ്പോൾ നമ്മൾ പ്ലാന്റിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ലീഫിലൊക്കെ ഒരു കറുത്ത കളർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ എടുക്കുക. പിന്നീട് നമ്മൾ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എന്തോരം നമുക്ക് സ്പ്രേയർ എത്രയാണ്, ഒരു ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ ഇതിന് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് സ്പ്രേയർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ഡൈലൂട്ട് ചെയ്യാതെ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഉപയോഗിക്കരുത്. ഓക്കെ, ഇതിൽ കൂടുതൽ വെള്ളം എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ഡെമോ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങൾ നമ്മുടെ ഓർക്കിഡിൻ്റെ ഒരു ഓർഗാനിക് സൂപ്പറായിട്ടുള്ള ഒരു ഓർഗാനിക് വളമാണിത്. ഇത് നമുക്ക് സ്പ്രേയറിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇത് നമ്മുടെ പ്ലാന്റിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആയിട്ടൊക്കെ റൂട്ടൊക്കെ പെട്ടെന്ന് വരും, ഹെൽത്തി ആയിട്ടൊക്കെ വളർന്നു കിട്ടും.
നിങ്ങൾ ഈ വളമൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് എന്നെ അറിയിക്കണേ, കമൻറ്റ് ചെയ്യുക ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ കേട്ടോ. ഞാൻ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.